എനിക്ക് വിഷയമൊന്നുമില്ല. ഒറ്റയ്ക്കാവുമ്പോഴത്തേക്കും ഒരിടി ഉണ്ടായാലും ഒരിടി കൊണ്ടാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ എൻ്റെ കൂട്ടത്തിൽ രണ്ട് പെമ്പിള്ളേരുണ്ടായിരുന്നു. ഒന്ന് എൻ്റെ അനിയത്തിയാണ്, ഒന്ന് എൻ്റെ വൈഫ് രശ്മിയാണ്. ഈ രണ്ട് പെമ്പിള്ളേരും എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് അവരുടെ കാര്യം കൂടെ നോക്കണം. മാത്രമല്ല ഒരിടി കിട്ടാനായിട്ടോ ഒരു അലമ്പ് ഉണ്ടാവാനായിട്ടോ നമ്മളൊരു തെറ്റും ചെയ്തിട്ടില്ല, ആരെയും പ്രൊവോക്ക് ചെയ്യാൻ പോയിട്ടില്ല. ഇപ്പം ഞാൻ അവിടെ നിന്നു, എൻ്റെ ഫാമിലിയായിട്ട് നിന്നു. ഇതുപോലെ ഒരാളെ ആശുപത്രി കൊണ്ടുപോയിട്ട് വന്നിട്ട് ഇവിടെ റിലീസ് ചെയ്ത്, ഇവിടുന്ന് തന്നെ കളക്ട് ചെയ്ത ആളായതുകൊണ്ട് അല്ലെ ഇവിടുന്ന് തന്നെ എടുത്തുകൊണ്ട് പോയതുകൊണ്ട് അവളെ ഇവിടെ തന്നെ കൊണ്ടാക്കി. അപ്പോഴത്തേക്കും ഒരു ടീം ചുറ്റും വന്ന് നിൽപ്പുണ്ടായിരുന്നു. അതിനകത്ത് ഒരുത്തൻ സംസാരിക്കുന്ന കേട്ടാണ്. അതായത് അത്ര നേരമുള്ള സംസാരം നമ്മൾ കാര്യമാക്കില്ല. കാരണം ഇപ്പം നമ്മുടെ ലൈഫിൽ എല്ലാവർക്കും വന്ന് തള്ളി കയറാന്നുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് പോണത്. എല്ലാത്തിനും പ്രശ്നം ഉണ്ടാക്കിയാലേ പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നങ്ങളാവത്തുള്ളൂ. ഇത് ആ പ്രശ്നേഷം കൂടെ ആവത്തുള്ളൂ. എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞാനിങ്ങനെ മൈൻഡ് ആക്കുന്നില്ല. നമ്മൾ അവളെ തിരിച്ചിറക്കി അതിൻ്റെ കറക്റ്റ് വീഡിയോ എടുത്തു. എന്നിട്ട് നമ്മൾ പോകാൻ കൈയൊക്കെ കഴുകി നിൽക്കുമ്പോഴത്തേക്ക് ഒരുത്തൻ പറയുന്നത് കേട്ട് അവനവിടെ കൊണ്ടുവന്ന പട്ടിക്ക് അവനവിടെ അവൻ എവിടുന്നോ കൊണ്ടിട്ട പട്ടിക്ക് ഞാനെന്തിനാ ഫുഡ് കൊടുക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയൊന്നും കൊണ്ടുവന്നിട്ടല്ല.
ആ, അതും കൂടെ പറയണം. നീ ഫുഡ് കൊടുക്കാൻ പറഞ്ഞു.
ഇല്ല, ഞാൻ പറഞ്ഞില്ല ഫുഡ് കൊടുക്കാനായിട്ട്. അവരെന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇതുപോലത്തെ ടോക്കായത്. അപ്പം ഞാൻ എന്നെക്കുറിച്ചാണല്ലോ, ഞാൻ എവിടുന്നോ കൊണ്ടിട്ടെന്നാണല്ലോ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മാന്യമായിട്ട് ചെന്ന് പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയും കൊണ്ട് കൊണ്ടിട്ടതല്ല, ഞാൻ ഇവിടുന്ന് തന്നെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. പറഞ്ഞ് അതിന് നീ എന്തിനാണ് എൻ്റെ കയ്യിലോട്ട് കയറി കൽപ്പിക്കാൻ പറയുന്നത്? നീ എന്തുവാ കയറി അലമ്പുണ്ടാക്കുന്നത്? ഞാൻ എൻ്റെ അളിയൻ്റെ കയ്യിലല്ലേ പറഞ്ഞു, നീ എന്നെക്കുറിച്ച് നീ എൻ്റെ കയ്യിൽ എന്തുവാ കയറി പറയുന്നത്? നീ നിന്റെ വൈഫുമായിട്ട് നിന്റെ ഭാര്യയായിട്ട് നീ വന്നതിന് നിന്റെ പെൺപിള്ളയായിട്ട് വന്നതിന് ഞാൻ എന്തെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ കലവില പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാകുന്നില്ല ഇയാൾ എന്തിനാ ഏണി ഉണ്ടാക്കുന്നതെന്ന്. വെള്ളം അടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തൊക്കെയോ അടിച്ചിട്ടോ നിൽക്കുവാന്ന് എനിക്ക് മനസ്സിലായി. അയാളുടെ കൂട്ടത്തിൽ അയാളുടെ ഭാര്യയുണ്ട്. അവരും നൈസായിട്ട് കാഴ്ച കാണാനായിട്ട്, അല്ലെങ്കിൽ ഒരു അടി ഉണ്ടാവുകയാണെങ്കിൽ എൻജോയ് ചെയ്യാം, മേ ബി വീഡിയോ എടുക്കാൻ റെക്കോർഡ് ചെയ്യാനൊക്കെ റെഡിയായിട്ട് നിൽക്കുമായിരുന്നായിരിക്കാം. അയാളുടെ അളിയനെന്ന് പറയുന്ന ആ ചെറു ആ ചെറുപ്പക്കാരൻ പയ്യൻ അവനവിടെ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു, ഒരു ഇടി ഉണ്ടെങ്കിൽ ഇടി ഉണ്ടാക്കാനായിട്ട്. പ്രശ്നങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല, ഒരു പ്രൊവക്കേഷൻ കൊടുക്കുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. എൻ്റെ കൂടെ രണ്ട് പെമ്പിള്ളേരുണ്ടായിരുന്നു എന്നുള്ളത് വേറെ കാര്യം.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പച്ചവെട്ടിൽ പ്രശ്നേഷ് എന്ന് പറയുന്ന വ്യക്തിയെ അറിയാത്ത ആൾക്കാർ ചുരുക്കമായിരിക്കും. അതായത് വൃത്തിയോട് ഇത്രയധികം താല്പര്യമുള്ള വ്യക്തിയും എന്നാൽ അത് സ്വന്തം ജീവിതത്തിലേക്ക് വരുന്ന സമയത്ത് പലപ്പോഴും മറന്നു പോകുന്ന ഒരു വ്യക്തിയും അപൂർവമായിട്ട് മാത്രം കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്. ഇനി ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും ഉപകാരപ്രദമായിട്ട് ഒരുപാട് കണ്ടന്റ് കൊടുക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം എന്ന് പറയുന്നത്. reactionvideo ചെയ്യുന്ന ആൾക്കാർക്കായാലും ഇനി ട്രോളെന്ന് ചെയ്യുന്ന ആൾക്കാർക്കായാലും ഒരുപാട് ഒരുപാട് കണ്ടന്റ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അങ്ങനെ ഒരു ഈ പറയുന്ന കണക്ക് ഒരു സഹായിയാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും അങ്ങനെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീഡിയോസിനെ എടുത്ത് വെച്ച് ഞാനിതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. അങ്ങനെ എനിക്ക് കഴിഞ്ഞ ഈ ദിവസം ഒരു വീഡിയോ കാണാനിടയായി. അതുമായിട്ട് ബന്ധപ്പെട്ട, അതായത് alappuzha ബീച്ചിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അനുജത്തിയും കൂടി പോയ സമയത്ത് കുറച്ച് ആൾക്കാർ ഉപദ്രവിക്കാനും അടിക്കാനും ഒക്കെ ചെന്നതിൻ്റെ പേരിൽ അങ്ങനെ കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ കണ്ടത്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവിടെ സ്ഥിരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറങ്ങുന്ന ആൾക്കാരാണല്ലോ. അവർക്ക് ഈ ഹോട്ടലിൽ പോവുക, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും വൃത്തിയാണല്ലോ മെയിൻ എന്ന് പറയുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് അവരുടെ മെയിൻ ആ ഒരു ചാനലിൻ്റെ പേര് തന്നെ വൃത്തിയുമായി കണക്റ്റഡ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുകൊണ്ടായിരിക്കും അവർ പിടിക്കുന്ന കണ്ടന്റ് മൊത്തം അതുപോലെ ആവുന്നതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഇനി അറിഞ്ഞുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് റീച്ച് ഉണ്ടാക്കാൻ എടുക്കുന്ന വ്യക്തി ആയി ആവാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു ചാനലിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് സത്യത്തിൽ പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് മെയിൻ ഉദ്ദേശം. അത് തന്നെയാണ്. ഇനി എത്ര നന്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സോഷ്യൽ കമ്മിറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആത്യന്തികമായിട്ട് എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത് മണി തന്നെയാണ്, അത് തന്നെയാണ്, റവന്യൂ തന്നെയാണ്. അപ്പം ഒരു ചാനൽ കൃത്യമായിട്ട് നല്ല രീതിക്ക് വ്യൂസ് കിട്ടുക എന്നുള്ളത് ഭയങ്കര പാടായിട്ടുള്ളത്. ഇനി എത്ര ഹൈ ലെവലിൽ നിൽക്കുന്നതാണെന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് താഴ്ന്നു പോവാറുണ്ട്. അപ്പം താൽക്കാ ഒരു ആവറേജ് ലെവലിൽ നിൽക്കുന്ന ആൾക്കാരുടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം പറയാൻ പറ്റത്തില്ല, അത് ചിലപ്പോൾ അയ്യായിരം ആവാം, രണ്ടായിരം ആവാം, ആയിരം ആവാം, അങ്ങനെ എന്ത് വേണമെങ്കിലും. അപ്പം ഒരു കൺസിസ്റ്റൻസി അതിനെ കീപ്പ് ചെയ്യുക എന്ന് പറയുന്നത് വലിയ പാട് പിടിച്ചൊരു കാര്യമാണ്. അപ്പം സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ കാണാൻ താല്പര്യമുള്ള കണ്ടന്റുകൾ അല്ലെങ്കിൽ വീഡിയോസ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ട് വരുന്നൊരു സംഭവം കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഭയങ്കര താല്പര്യമാണ്. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ പോസിറ്റീവ് തംബ്നെയിലോ പോസിറ്റീവ് ഫോട്ടോസൊക്കെ വെച്ച് ആൾക്കാർ വീഡിയോസ് ഇറക്കിയാൽ അത് കാണാൻ അവിടെ ആൾക്കാരെ കാണത്തില്ല. എന്നാൽ നെഗറ്റീവോ മസാലയോ അങ്ങനെയുള്ള അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ഇപ്പുറത്ത് ഒളിച്ചു നോട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും റീച്ച് കൂടുതലായിരിക്കും അതിന്. ഇത് തന്നെയാണ് ഈ മനുഷ്യൻ മുതലാക്കിയിട്ടുള്ളതെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. അറിഞ്ഞുകൊണ്ട് തന്നെ തല വെച്ച് കൊടുത്ത് റവന്യൂ വാങ്ങിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് അല്ലാതെ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു കോമൺ സെൻസ് ഇത്രയധികമുള്ള ഒരു മനുഷ്യന്, ഇത്രയധികം വൃത്തിയായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മനുഷ്യൻ, എവിടെ പോയി കഴിഞ്ഞാലും ഡസ്റ്റ് അലർജി ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നോക്കുന്ന ഒരു മനുഷ്യൻ, സ്വന്തമായിട്ടൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് അത്രയും എഡിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ അതിന് വേണ്ടിയിട്ട് ആൾക്കാർക്ക് ഊക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം അതിൽ അവശേഷിപ്പിക്കുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത് കണ്ടന്റ് ഉണ്ടാക്കിയെടുക്കുക, ഒന്ന് വൈറലാവുക, എന്നാൽ മാത്രമേ അവരുടെ വീഡിയോസും കയറിപ്പോവുക. അതിനുള്ളൊരു ഒരു ഒരു വേലയാണ് ഇതായിട്ട് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് മാത്രമാണ് ഞാൻ ഇതുവരെ വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നതിൻ്റെ കാരണം. പക്ഷെ കഴിഞ്ഞ ദിവസം ഇദ്ദേഹം ഈ ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് അസുഖമൊക്കെ ഉണ്ടായിരുന്ന ഒരു പട്ടിക്കുട്ടിയെ എടുത്തുകൊണ്ട് പോയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടെ പരിചരിക്കുക കാര്യങ്ങളിലൊക്കെ ചെയ്തതിന് ശേഷം ബാസ്ക്കറ്റിലാക്കിയിട്ട് തിരിച്ചു കൊണ്ട് വിടുകയാണ് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ട് തിരിച്ചു കൊണ്ടുവിട്ട സമയത്ത് നമുക്കറിയാവുന്ന കാര്യമാണ്, ഒരുപാട് പേര് പട്ടി വളർത്തൽ, പെറ്റ് ലവേഴ്സ് എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ പട്ടികളെ മേടിച്ചു കൂട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ പിന്നീട് കുറച്ചു കാലം കഴിയുമ്പോൾ പട്ടി പ്രസവിക്കുക അല്ലെങ്കിൽ കുറേ എന്തെങ്കിലുമൊക്കെ അവർക്ക് ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ മാറി താമസിക്കുക ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഇവർ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കും. നമുക്കറിയാവുന്ന കാര്യമാണ്. ഇത് തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ഈ പറയുന്ന വളർത്തു മൃഗങ്ങൾ തെരുവിൽ കിടന്ന് അലയുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്. അത് അല്ലാതൊന്നുമല്ല, കുറേ ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഒരു തരത്തിലും നോക്കാനല്ലാതെ ചുമ്മാതെ ഗമയ്ക്ക് വേണ്ടിയിട്ട് ജാടയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മാത്രം നോക്കുന്ന, എന്നിട്ട് ആവശ്യം കഴിയുമ്പോൾ അഴിച്ചു വിടുന്ന അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അതിവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ എന്തുമാത്രം ദോഷങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത്. എത്ര പേരാണ് പട്ടിയടി കൊണ്ട് മരിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ പറയുന്ന പേവിഷബാധ അല്ലെന്നുള്ളതുകൊണ്ട് എത്ര വണ്ടികൾക്ക് മുന്നിൽ പട്ടി ചാടിയിട്ട് എത്ര പേര് ആക്സിഡന്റായി മരിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരുപാട് കണക്കുകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടായിരുന്ന ചില ആൾക്കാർ നോക്കിയ സമയത്ത് ഇവർ പട്ടീനെ കൊണ്ട് വിടുന്നതാണ് കാണുന്നത്. പിന്നെ ഓൾറെഡി ഇദ്ദേഹം അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്ന വ്യക്തിയാണ്. അപ്പം ഇദ്ദേഹത്തിന് ഓൾറെഡി ഒരു പട്ടം ചാർത്തി കൊടുത്തിട്ടുണ്ട്, പ്രശ്നേഷ്, പ്രശ്നക്കാരൻ എന്നൊരു സംഭവം. അതുകൊണ്ട് തന്നെ എന്താ ചെയ്യുന്നത് വെച്ചാൽ എല്ലാവരും ചൊറിയാൻ ചെല്ലും എന്നുള്ളത് സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ നടക്കത്തുള്ളൂ. അതെങ്ങനെയാണ് അങ്ങനെ അയാൾ തന്നെ മനഃപൂർവ്വം ചാർത്തി അയാൾക്ക് വെച്ചൊരു പട്ടമാണ്. അതിൽ ആരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ബാക്കിയുള്ളവർ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം അത്രയധികം കോൺഷ്യസ് ആയിട്ട് വീഡിയോസ് ചെയ്യുന്ന, അത്രയധികം ഈ പറയുന്ന ഡയർട്ടി ആയിട്ടുള്ള കാര്യങ്ങളെ ക്ലീൻ ചെയ്യാൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ കണ്ടന്റ് തൻ്റെ വീഡിയോയിലൂടെ പങ്കുവെച്ച് സമൂഹത്തിന് ഭയങ്കര നന്മ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന വ്യക്തിയാണെങ്കിൽ സ്വാഭാവികമായിട്ടും താൻ ചെയ്യുന്ന വീഡിയോ ഒരു പത്ത് തവണയെങ്കിലും കറക്റ്റായിട്ട് അയാൾ നോക്കിയിരിക്കും. കാരണം ഇതിനകത്ത് എന്തെങ്കിലും തെറ്റ് വരുന്നുണ്ടോ തെറ്റ് വരുന്നുണ്ടോ, സോഷ്യൽ കമ്മിറ്റ്മെന്റ് ആണ് ഉദ്ദേശിച്ചോണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്ത് പോലും ഒരു തെറ്റും വരാൻ പാടില്ല, കാരണം ഞാൻ പറയുന്നത് ഞാൻ ശരിയായിരിക്കണം, ഇതായിരിക്കുമല്ലോ അതിനകത്ത് ഉദ്ദേശിക്കുന്നത്. അപ്പം അറിഞ്ഞുകൊണ്ട് തന്നെ ഇട്ട് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതിൽ വേറെ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെ ഒന്നും ഇദ്ദേഹം പറയുന്ന നമുക്ക് കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പം സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ ചൊറിയാൻ ചെല്ലുക എന്നൊരു സംഭവം ഉണ്ടല്ലോ, അതിനുവേണ്ടി ചെന്നു. ആ സമയത്ത് അദ്ദേഹം എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ കുറേ പേരുടെ കമന്റ് സെക്ഷൻ കണ്ടു, എടാ നീ എല്ലാത്തിനും വീഡിയോ എടുക്കുന്ന, നിനക്ക് പട്ടിനെ പിടിച്ചോണ്ട് പോണ സമയത്ത് വീഡിയോ എടുത്ത് തിരിച്ച് കൊണ്ടുവിടുന്ന സമയത്തും വീഡിയോ എടുത്തുവിടായിരുന്നെന്നൊക്കെ ചോദിക്കുന്നു. പക്ഷേ ഈ വീഡിയോയ്ക്കകത്ത് അദ്ദേഹം തിരിച്ച് കൊണ്ടുവിടുന്നതൊക്കെ കാറിൽ നിന്ന് കൊണ്ടുവിടുന്നത് മാത്രമാണ് ഞാൻ കണ്ടത്, കൊണ്ടുപോണ വീഡിയോ ഒന്നും കണ്ടില്ല. മേ ബി ചിലപ്പോൾ മറന്നു ഒരിക്കൽ, എല്ലാം എപ്പോഴും എല്ലാവർക്കും ഓർമ്മയിരിക്കണമെന്നില്ലല്ലോ എല്ലാ കാര്യങ്ങളും. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ചൊറിയാൻ ചെന്നു, ആവശ്യമില്ലാത്ത വർത്താനങ്ങളായി. പ്രത്യേകിച്ച് അയാൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാകാനുള്ള കാരണം ഭാര്യ ഉണ്ടായിരുന്നു, സഹോദരി ഉണ്ടായിരുന്നു, ആ രണ്ടുപേരുടെ കാര്യമുണ്ട് ഇന്നത്തെ മനുഷ്യരാണ്. പിന്നെ അദ്ദേഹം പറയുന്ന കാര്യമുണ്ട്, ആ അദ്ദേഹം വഴക്കിന് വന്ന അവരുടെ കൂടെ ഭാര്യ ഉണ്ടായിരുന്നു, അവർ ഭയങ്കര എൻജോയ് ചെയ്യുന്ന ഒരു വഴക്ക് കാണുവാണെന്നുണ്ടെങ്കിൽ അതിൽ എൻജോയ് ചെയ്യാം, വീഡിയോ പിടിക്കാം എന്ന അർത്ഥത്തിൽ നിൽക്കുന്നവരായിരുന്നു എന്നൊക്കെ പറയാം. അപ്പം എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇതൊരു നെഗറ്റീവ് വശമായിട്ട് തോന്നി. കാരണം നമ്മൾ ചെയ്യുന്നതെല്ലാം പോസിറ്റീവ് വശങ്ങൾ, നല്ല വശങ്ങൾ മാത്രം. ഒരു പരിചയമില്ലാത്തൊരു സ്ത്രീ ഭർത്താവ് വഴക്കുണ്ടാക്കുന്നു, ഓക്കെ, പക്ഷെ അയാൾ അവർ നിൽക്കുന്ന സമയത്ത് നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് നമുക്കങ്ങ് അസ്യൂം ചെയ്യാൻ പറ്റത്തില്ലല്ലോ അവരിതായിരുന്നു ചിന്തിച്ചതെന്ന് പറഞ്ഞുകൊണ്ട്. അതൊന്നും പറയുന്നത് ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ നേരെ ചൊവ്വേ പറഞ്ഞു ഇവിടുന്ന് മാറ്റി വിടാൻ ശ്രമിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഇത്. പിന്നെ ഈ പറയുന്ന കണക്ക് ഈ മനുഷ്യൻ ഇങ്ങനെയാണ് എന്ന് എല്ലാവർക്കും ഈ മനുഷ്യൻ തന്നെ ഇട്ട് കൊടുത്തൊരു സാധനമാണ്. പ്രശ്നേഷന്റെ പ്രശ്നക്കാരനാണെന്ന് സ്വയം പ്രഖ്യാപിതനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പം സ്വാഭാവികമായിട്ടും അതുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പം വരുന്ന പ്രശ്നങ്ങളാണ്. ഇനി ഇത് കൂട്ടിക്കൊണ്ടേയിരിക്കും. കാരണം എന്ന് പറയുന്നത് ഈ സാനിറ്റൈസർ എടുത്ത് ഈ പറയുന്ന കണക്ക് ഏതെങ്കിലും ഒരു കടയിൽ ചെന്നിട്ട് സാധനം വാങ്ങിക്കുന്ന സമയത്ത് അതിനകത്തൊക്കെ സാനിറ്റൈസ് ചെയ്യുക, എന്നിട്ട് ഗിഫ്റ്റ് ചെയ്യുക, ഇതൊക്കെ ഓവർ വൃത്തിയുടെ ഭാഗമായിട്ടാണ്, ചുമ്മാ എന്തോ പ്രഹസനമായിട്ടൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് വൃത്തിയാവാം, ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം വീട്ടിൽ കയറുന്ന സമയത്ത് കുളിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതെല്ലാം നമ്മൾ സ്വാഭാവികമായിട്ടും ചെയ്യുന്ന കുറച്ച് അധികം കാര്യങ്ങളുണ്ട്. പുറത്ത് പോയതിന് ശേഷം മുഖവും കൈയും കാലും ഒക്കെ കഴുകുക, ഇങ്ങനത്തുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഫുഡ് കഴിക്കുന്ന സമയത്ത് എല്ലാവരും കൈയും കാലും കഴുകിയിട്ട് കൈ കഴുകിയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, അതിന് ശേഷം കൈ കഴുകാറുണ്ട്. ഇതൊക്കെ വൃത്തിയുടെ ഭാഗമാണ്. സാനിറ്റൈസറിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ പോകുന്ന സമയത്ത് എനിക്കൊന്നും ഇപ്പം അങ്ങനെ ഭയങ്കരമായിട്ട് അതുപോലെ യൂസ് ചെയ്യുന്ന ആൾക്കാരില്ല. കൊറോണ ടൈം ആണെങ്കിൽ അത് സ്ട്രിക്റ്റ് ആയിട്ട് കമ്പൽസറി പോലെ നമ്മൾ ചെയ്തൊരു കാര്യമാണ്. പക്ഷേ ഇത് ഭയങ്കര വൃത്തിയുടെ ഭാഗമായിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയും പിന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോയിലൂടെ തന്നെ ഡസ്റ്റിന് ഇത്ര അലർജി ആയിട്ടുള്ള ആൾ പിന്നെ സ്വന്തം വീട്ടിൽ വൃത്തിയില്ലാതിരിക്കുന്ന അവസ്ഥ അതിലൂടെ തന്നെ കാണിക്കുകയും കാണിക്കാൻ ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നൊരവസ്ഥ എന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രയും വൃത്തിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ സ്വന്തം വീട്ടിലെ ടാങ്ക് വാടകയ്ക്ക് കയറിയതായാലും എന്തുമായാലും കയറുന്ന സമയത്ത് ആദ്യം പരിശോധിക്കുന്ന അതായിരിക്കത്തില്ലേ? ഉറപ്പായിട്ടും ആയിരിക്കും. അപ്പം കുറേ നാളായെന്ന് പറഞ്ഞിട്ട് ചീഞ്ഞഴിഞ്ഞ ഒരു ചാക്ക് കെട്ടൊക്കെ എടുത്ത് ഒരു ഓട്ടായിട്ടുള്ള ഒരു പാത്രത്തിന് ഒരു സംഭവം, അതായത് അതിൻ്റെ അടപ്പ് പോലത്തെ സാധനം, ഇതൊക്കെ എടുത്ത് കാണിക്കുക എന്ന് പറയുന്നത് ഓൾറെഡി ഏത് കോമൺ സെൻസ് ഉള്ള മനുഷ്യർക്ക് മനസ്സിലാവും ഇതെന്ന് പറയുന്നത് മനഃപൂർവ്വം അയാൾ തന്നെ റീച്ചിന് വേണ്ടി സ്വയം ഉണ്ടാക്കിയെടുക്കുന്നതാണ്. താനൊരെങ്കിലും എന്തോ നെഗറ്റീവ് വൈബ് ഇട്ട് കൊടുത്തിട്ട് റീച്ച് ആവാൻ ശ്രമിച്ച് റവന്യൂ വാങ്ങിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി. അത് അത്രയേ ഉള്ളൂ എന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് വേറെ ഒന്നുമായിട്ട് എനിക്കതിൽ തോന്നിയില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ സോഷ്യൽ കമ്മിറ്റ്മെന്റ്സ് ആണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശമാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ കോമൺ സെൻസ് ഉള്ള ഒരു മനുഷ്യൻ എൻ്റെ ഭാഗത്ത് ഞാൻ ഇങ്ങനൊരു കാര്യമാണ്, ഇങ്ങനൊരു മെസ്സേജാണ് ഞാൻ എല്ലാവർക്കും വേണ്ടി പങ്കുവയ്ക്കുന്നത്, അപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ വീഡിയോയിൽ ഒരിടത്ത് പോലും എനിക്ക് പാകപ്പിഴവ് സംഭവിക്കാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് സസൂക്ഷ്മമായിട്ട് സ്വന്തം വീഡിയോ വീക്ഷിച്ചതിന് ശേഷം മാത്രമേ, അതിൽ എന്തൊക്കെ മാറ്റം വരുത്താമോ അതെല്ലാം മാറ്റം വരുത്തിയതിന് ശേഷം മാത്രമേ ഈ സമൂഹത്തിന് മുന്നിലേക്ക് ഇട്ടു കൊടുക്കൂ. അതല്ലാതെ അതിനുള്ള കണ്ടന്റ് സ്വാഭാവികമായിട്ടും അയാൾക്കെതിരെയുള്ള കണ്ടന്റ് അയാൾ തന്നെ ഒളിപ്പിച്ച് വെച്ചിട്ട് ഇടുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഈ പറയുന്ന പ്രഹസനം എന്നതല്ല, അപ്പുറത്തേക്ക് മറ്റൊന്നും പറയാനില്ല. അയാളുടെ ആകെപ്പാടെയുള്ള ഉദ്ദേശം ഈ പറയുന്ന ഫെയിം, ഫേമസ് ആകുക, വീഡിയോസ് റീച്ച് ആവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഇതെന്ന് പറയുന്നത് ഇങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു പട്ടീനെ ഇങ്ങനെ കൊണ്ടുപോയതിനു ശേഷം കൊണ്ടുവിടുന്ന സമയത്ത് ഒരു കാര്യവും തിരക്കാതെ ആക്രമോത്സുകരായിട്ട് ചെല്ലുവാണെന്നുണ്ടെങ്കിൽ അത് അത്ര നല്ല പരിപാടിയൊന്നുമല്ല. അതിൻ്റെ ഏത് മേഖലയിൽപ്പെട്ട വ്യക്തികളായാലും ഇനി എത്ര തരത്തിലുള്ള വ്യക്തിയായാലും കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞാൽ, പ്രത്യേകിച്ച് രണ്ട് സ്ത്രീകളും കൂടെ ഉള്ളതാണ്, അവരോടെങ്കിലും കാര്യങ്ങൾ തിരക്കായിരുന്നു ഇയാളോട് ചാടിക്കയറുന്നതിന് മുന്നേ, അത് ചെയ്യാറുന്നില്ല. അപ്പം അങ്ങനെ ഒരു കാര്യമാണ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഇവിടെ പ്രശ്നേഷിന്റെ ഭാഗത്ത് ചെറുതായിട്ടൊരു ശരിയുള്ളതായിട്ടാണ് തോന്നിയതെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബിലോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയുള്ള വീഡിയോ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.